എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലിയുടെ വീഡിയോ ആണ്. ജൂലി പ്രെഗ്നന്റ് ആയിട്ട് ഏകദേശം ഒരു 54 ദിവസം കഴിഞ്ഞു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ആള് ഫുൾ ടൈം കെടുപ്പാണ്. അപ്പോൾ കിടന്ന സമയത്ത് അമ്മ ഒന്ന് വയറുമൊന്ന് തൊട്ട് നോക്കി അനക്കങ്ങളൊക്കെ അറിയാനായിട്ടും അതുപോലെ തന്നെ നിപ്പിൾസിൽ പാല് വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ജൂലിയുടെ രണ്ടാമത്തെ പ്രസവമാണ്. ആദ്യത്തെ പ്രസവത്തിൽ അവൾക്ക് ഒന്നും അറിയണ്ടായിരുന്നില്ല. നമ്മൾ തൊടുമ്പോഴൊന്നും അവൾക്ക് കുഴപ്പമുണ്ടായില്ല. ഇപ്പം അവള് വയറുമ്മ തൊടാൻ അധികം സമ്മതിക്കില്ല. എങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ തല കൊണ്ട് തട്ടി മാറ്റും. ആദ്യത്തെ പ്രസവത്തിൽ 4 കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഒരു കുട്ടി ചത്തു, ബാക്കി മൂന്നാളെ കിട്ടി. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടുതൽ വയറ് ഇപ്രാവശ്യം തോന്നിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ സ്കാനിങ്ങിനൊന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല. എത്ര കുട്ടികളുണ്ടെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി എന്നും വീഡിയോസ് ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.